കോളേജിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ സ്ഥിരമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട് കൊട്ടിയത്താണ് കേട്ടോ. അപ്പം നമ്മൾ കോളേജിൽ നിന്ന് തിരിച്ച് കൊട്ടിയത്തോട്ട് പോകണം. കൊട്ടിയം എത്താറാവുമ്പോൾ ഡെയിലി ഇപ്പോൾ ബ്ലോക്കാണ്. അപ്പോൾ ആ വഴി പോകുന്നവർക്കറിയായിരിക്കും അവിടെ ഇങ്ങനെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട്, റോഡ് പണി നടക്കുന്നത് കൊണ്ട് മിക്ക ദിവസം ആദ്യമൊക്കെ വിചാരിച്ചു ഒന്നും രണ്ടും ദിവസത്തെ ബ്ലോക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു 3 ആഴ്ചയൊക്കെ ആയിട്ട് സ്ഥിരം ബ്ലോക്കാണ്. നമ്മൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ടയേർഡായിട്ട് വരുമ്പോഴത്തേനും ഭയങ്കര പാടാണല്ലേ. ഒന്നാമത് ചൂടും വെയിലും എല്ലാം കൂടെ ഞാനങ്ങനെ ഇരുന്ന് വിയർത്ത് ഉരുകി ഒരു പരുവമായി. ബസ്സിലാണെങ്കിൽ വേറെ ആരും ഇല്ല കണ്ടോ, എല്ലാവരും ഇറങ്ങിപ്പോയി. ഇന്ന് തസ്നി മിസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ബ്ലോക്കിൽ കിടക്കട്ടോ. സ്ഥിരം കുറേ നേരം ഇങ്ങനെ ഇരുന്നിരുന്ന് മുഷിയുമ്പോൾ പിന്നെ ഇറങ്ങി നടക്കാറാണ് പതിവ്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ പിന്നെ കുറേ നേരം ഇപ്പോൾ രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി നടന്നു. അങ്ങനെ നടന്നാണ് കേട്ടോ വീട്ടിലോട്ട് പോയത്. ശരിക്കും എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ആ വണ്ടി ഇങ്ങനെ ബ്ലോക്കിൽ കിടന്ന് കിടന്ന് എപ്പോഴെങ്കിലുമാണ് എത്തുക. അപ്പോൾ പോണ വഴിക്ക് പിന്നെ ചൂടൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പപ്പായ മേടിച്ചു. പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, അതെന്തോ ഒരു ഫ്രൂട്ടാണ്. ഇതൊരിക്കൽ ജ്യൂസ് അടിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വാങ്ങിച്ചു. ഇതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞാനൊരു പപ്പായ മേടിച്ചു. പിന്നെ കുറച്ച് സവാളയും അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഡ്രസ്സ് പോലും മാറുന്നില്ല, പപ്പായ കട്ട് ചെയ്തു. നല്ല മധുരമുള്ള പപ്പായ ആയിരുന്നു. അത് കഴിച്ചപ്പോൾ കിട്ടിയ സുഖം, ആഹാ ആശ്വാസം. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.